176. പൗരുഷേണൈവ പാശ്ചാത്യ സാർവഭൗമോത്ര ഭാരതേ ന ച ദൈവപ്രാർത്ഥനയാ ക്രിസ്തുവിശ്വാസതശ്ചന. പൗരുഷം കൊണ്ട് തന്നെയാണ് ഈ ഭാരതത്തിൽ ഇംഗ്ലീഷ് രാജൻ ചക്രവർത്തിയായത്. ഈശ്വരപ്രാർത്ഥന കൊണ്ടല്ല, ക്രിസ്തുവിശ്വാസം കൊണ്ടുമല്ല. 177. ഹിത്വാത്മപൗരുഷജ്ഞാനേ വസേദ്യ ഗുണപോപമഃ ദൈവവിശ്വാസത സർവകാര്യാൻ ഭ്രഷ്ടസദുഃഖഭാഗ്. ദൈവത്തെ വിശ്വസിച്ച് തൻ്റെ പൗരുഷത്തെയും ജ്ഞാനത്തെയും വിട്ടിരിക്കുന്നവൻ ശവം പോലെ സർവകാര്യങ്ങളിൽ നിന്നും ഭ്രഷ്ടനും ദുഃഖിയുമാകുന്നു. 178. BA മുഖ്യപരീക്ഷാസു സുജയം യാന്തിയേത്രതേ പഠനാദ്വാ പ്രാർത്ഥനാധികരണാദ്വാ മഹേഷിതു. വിചിത്രകരണാന്യത്ര കുർവന്ത്യഭ്യസിനോ ജനാഃ കായികാഭ്യാസതോ വാ തൽബിംബപൂജാദിനാഥവാ. BA മുതലായ പരീക്ഷകളിൽ ജയിക്കുന്നവർ പഠിച്ചിട്ടോ ഈശ്വര പ്രാർത്ഥന ബിംബപൂജാദികളെ ചെയ്തിട്ടോ അഭ്യാസാദികൾ പിമ്പും മുമ്പും മറിയുക മുതലായ അത്ഭുത കരണങ്ങളെ ചെയ്യുന്നത് കായികാഭ്യാസം കൊണ്ടോ ബിംബപൂജ പ്രാർത്ഥനാദികളായ ഈശ്വര ആരാധനകൾ കൊണ്ടോ. എന്നാൽ എത്ര കാലം ഈശ്വരനെ ഭജിച്ചാലും പഠിക്കാതെ പരീക്ഷകളിൽ പാസ്സാകുവാനും കായിക അഭ്യാസം ചെയ്യാതെ നാനാവിധ കരണം മറിവാനും ഒരുവനും കഴിയാത്തതുപോലെ പൗരുഷാലോചന ജ്ഞാനമില്ലാതെ അഭീഷ്ടസിദ്ധി ദൈവസേവ കൊണ്ട് ഉണ്ടാകുകയില്ല എന്ന് സാരം. വാക്യം പശ്യത നോക്കുക. 180. നിരീശാകോദയ സന്ധിതേ കിമീശ്വരസേവയാ രാജ്യം വാഭീഷ്ടസിദ്ധിം വാ പ്രാപ്നുവന്തി സ്വപൗരുഷാൽ. ഈശ്വരനില്ലെന്ന് വാദിക്കുന്നവർ കോടികളുണ്ട്. അവർ രാജ്യത്തെയോ അഭീഷ്ടത്തെയോ പ്രാപിക്കുന്നത് ഈശ്വരസേവ കൊണ്ടാണോ? അല്ല, തങ്ങളുടെ പൗരുഷം കൊണ്ടാകുന്നു. 181. മനുഷ്യഭിന്നവർഗേഷു പ്രാണിന കോടികോടയഃ നഹീശ്വര പ്രാർത്ഥനയാ ഭോഗാൽ ഭജന്തി പൗരുഷാൽ. മനുഷ്യരിൽ നിന്ന് ഭിന്നവർഗങ്ങൾ അനവധിയുണ്ട്. അവയോരോ വർഗങ്ങളിൽ കോടി കോടി ജന്തുക്കളുണ്ട്. അവ ഈശ്വരസേവ കൊണ്ടല്ല ഭോഗങ്ങളെ അനുഭവിക്കുന്നത്, പൗരുഷം കൊണ്ടാകുന്നു. 182. സിംഹോ മൃഗേന്ദ്ര കാന്താരേ ദൈവസേവാദിനാ കിമു തദ്വദ്യോ വിക്രമീയുക്ത സാർവഭൗമസപൂരുഷ. കാട്ടിൽ സിംഹം മൃഗരാജനാകുന്നു. ഈശ്വരപ്രാർത്ഥന വിഗ്രഹാരാധനാ കർമ്മങ്ങൾ കൊണ്ടോ വൈദിക ബ്രാഹ്മണരോ പോപ്പ് മുതലായവരോ സിംഹാസനത്തിലിരുത്തി അഭിഷേകം ചെയ്തിട്ടോ മൃഗങ്ങൾക്ക് രാജാവായത് അല്ല.
അപ്രകാരം വിക്രമത്തോടുകൂടിയ യുക്തൻ ഏവനോ അവൻ ചക്രവർത്തിയാകുന്നു. യുക്തൻ ആലോചനയോടുകൂടിയവൻ. 183. രാഗദ്വേഷാദിശത്രുന്യോ ജിത്വാത്മനിരമേത്തസ ആനന്ദചക്രവർത്തീഹ പൗരുഷാലോചനായുധ. പൗരുഷാലോചനയോടുകൂടി രാഗദ്വേഷാദികളായ ശത്രുക്കളെ ജയിച്ച് തന്നിൽ രമിക്കുന്നവൻ ഏവനോ അവൻ ഈ ലോകത്തിൽ ആനന്ദ ചക്രവർത്തിയാകുന്നു. എന്നാൽ ആലോചനാ പൗരുഷങ്ങൾ കൊണ്ട് ശത്രുക്കളെ ജയിച്ച് ക്രീഡിക്കുന്നവൻ ഈ ലോകത്തിൽ സുഖചക്രവർത്തിയാകുന്നു. അതുപോലെ രാഗദ്വേഷാദികളെ ജയിച്ച് തന്നിൽ രമിക്കുന്നവൻ ആനന്ദലോകത്തിന് ചക്രവർത്തിയായിത്തീരുന്നു, പരമാനന്ദിയായ മുക്തനാകുന്നു. 184. ഇഹൈവ സ്വർഗസുഖിന പൗരുഷാലോചനായുധാഃ താഭ്യാം ഹീന അസ്വതന്ത്രാ ദുഃഖിതാ ദൈവദൂഷകാഃ. പൗരുഷാലോചനകളോടുകൂടിയവൻ ഇവിടെ തന്നെ സ്വർഗസുഖികളാണ്. അത് രണ്ടുമില്ലാത്തവർ സ്വാതന്ത്ര്യമില്ലാത്തവരും ദുഃഖികളും ദൈവദൂഷകന്മാരുമാണ്. 185. വിമാനവഗ്നിശകടവാഹനാദീനി കുർവതേ ഛായാഗ്രാഹി സ്വനഗ്രാഹി ദൂരസൂക്ഷ്മപ്രദർശിനി. 186. ദൂരസ്ഥ വാർത്താ സംഗ്രാഹി തന്ത്ര്യതന്ത്രൗ മഹാത്ഭുതേ യന്ത്രാണി രചയന്ത്യേവം ബുദ്ധിപൗരുഷശാലിനഃ. 187. സർവലോകോപകാരീണി സർവാത്ഭുതകരാണി ച ഈശസേവാവശാൽ ബുദ്ധി വിശേഷാദ്വാകൃതാനി തൈ. 188. പുരാവതാരേശ പുത്രഭക്ത ഈശപരായണാഃ ചക്രുകിമീദൃശം യന്ത്രമേകമപ്യുപകാരകം. 189. പ്രാർത്ഥനാ ജപപൂജാനൈ സർവം സിദ്ധ്യെന്ന സംശയഃ ഇത്യജ്ഞ ദുഃഖയന്ത്രാണി കൃത്വാ തേ നിധനം ഗതാഃ. മനുഷ്യൻ ആകാശവിമാനം, തീവണ്ടി, തീക്കപ്പൽ, തീബോട്ട്, കാറ്, സൈക്കിൾ മുതലായ വാഹനങ്ങളെ ഉണ്ടാക്കുന്നു. ഛായാഗ്രാഹി, സ്വനഗ്രാഹി, ദൂരദർശി, സൂക്ഷ്മദർശി, ദൂരവാർത്തയെ ഗ്രഹിക്കുന്ന കമ്പി, കമ്പി ഇല്ലാ കമ്പി മുതലായ യന്ത്രങ്ങളെ ബുദ്ധിപൗരുഷശാലികൾ ഉണ്ടാക്കുന്നു. ഇവ സർവ്വലോകോപകാരങ്ങളായും അത്ഭുതകരങ്ങളായും ഇരിക്കുന്നു. ഈശ്വരഭജനം കൊണ്ടോ ബുദ്ധിവിശേഷം കൊണ്ടോ ഇവർ ഉണ്ടാക്കിയത്? ബുദ്ധിവിശേഷം കൊണ്ടാകുന്നു. ഈശ്വരപരായണന്മാരായ അവതാരങ്ങളും ദൈവപുത്രനും ഭക്തന്മാരും പണ്ടുണ്ടായിരുന്നു. ഇങ്ങനെ ലോകോപകാരമായ ഒരു ഒറ്റ യന്ത്രമെങ്കിലും ഇവർ ഉണ്ടാക്കിയോ? ഇല്ല. ഈശ്വരൻ പ്രാർത്ഥന, ജപം, പൂജ മുതലായവയാൽ സർവം സിദ്ധിക്കും, സംശയമില്ല. ഇങ്ങനെയുള്ള അജ്ഞാന ദുഃഖ യന്ത്രങ്ങളെ മതങ്ങളെ ഉണ്ടാക്കി മരിച്ചുപോയി.
190. ഈശജ്ഞാസ്ത ഇതി ഭ്രാന്ത്യ പൂജ്യന്തേ കർമ്മിഭിസ്തുതേ ജ്ഞാനപൗരുഷഹന്ത്യനാം തേഷാ പൂജ പ്രമാദതഃ. ഈശ്വരനെ അറിഞ്ഞവരാണ് ഇവർ എന്ന ഭ്രമം കൊണ്ട് കർമ്മികൾ അവരെ അവതാരാദികളെ പൂജിക്കുന്നു. ജ്ഞാനത്തെയും പൗരുഷത്തെയും കെടുക്കുന്ന അവരെ പൂജിക്കുന്നത് തെറ്റിദ്ധരിച്ചിട്ടാണ്. 191. ജ്ഞാനിനോ ദുർലഭോ ലോകേ കർമ്മിണ കോടികോടയഃ ഇതി വാക്യം സത്യമേവ ജ്ഞാനീ ദൃശ്യതേ ക്വചിൽ. ജ്ഞാനികൾ ചുരുക്കം, കർമ്മികൾ അനേക കോടികൾ എന്ന് ശിവജ്ഞാനദീപികയിൽ പറഞ്ഞത് സത്യം തന്നെ. ഒരിടത്തിലും ജ്ഞാനിയെ കാണുന്നില്ല. 192. ജനകാദ്യാ ഭൂപതയോ ബഭൂവു ജ്ഞാനി സമുത്തമാ ഋഷയോ യോഗീനശ്ചാപി തഥാ ഭൂതപുരാതന. 193. ജ്ഞാനി യോഗി മഹാനന്ദ സന്യാസി ഇത്യാദി സംജ്ഞയാ ബഹവോ ജ്ഞാനഗുരവശ്ചരന്ത്യദ്വാ വിഭൂതലേ. 194. ഹരിദ്വാരാദി ദേശേഷ്വഭ്യസംഖ്യാതാവസന്ധ്യഹോ പണ്ഡിതാ അപി സർവത്ര വർത്തന്തേ ശാസ്ത്രകുക്ഷയഃ. 195. ഏവം സതി കഥം ജ്ഞാനീ ദുർലഭത്വം വിചാര്യത്തെ ഇതി പൃച്ഛതി ചേദ്വസ്മി തേഷാം വാസ്തവസംഗ്രഹം. ജനകൻ മുതലായ രാജാക്കന്മാർ ജ്ഞാനി ശ്രേഷ്ഠന്മാരായിരുന്നു. പണ്ടുള്ള ഋഷികളും യോഗികളും അപ്രകാരം ജ്ഞാനികളായിരുന്നു. ജ്ഞാനി, യോഗി, മഹാനന്ദൻ, സന്യാസി, പരമഹംസൻ, സരസ്വതി സ്വാമിയാർ എന്നും മറ്റും പേരോടുകൂടി അനേക ജ്ഞാനഗുരുനാഥന്മാർ ഇന്നും ഭൂമിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ഹരിദ്വാരം, കാശി മുതലായ സ്ഥലങ്ങളിലും അസംഖ്യം ജ്ഞാനികൾ വസിക്കുന്നു. ശാസ്ത്രകുക്ഷികളായ പണ്ഡിതന്മാരും സർവ്വദിക്കിലുമുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ജ്ഞാനികൾ ദുർലഭമെന്ന് വിചാരിക്കാമോ എന്ന് ചോദിക്കുന്നുവെങ്കിൽ അവരുടെ പരമാർത്ഥം ചുരുക്കത്തിൽ പറയാം. 196. ജ്ഞാനിവേഷധര പ്രായ കർമ്മിണസ്തേന സംശയഃ യഥാർത്ഥജ്ഞാനിനസ്തേജേ ജ്ഞാനഭൂമിർഭവേദിയം. 197. ഭാരതം പരിപൂർണം സ്യാൽ ജ്ഞാനയോഗാലയേ ശുഭേ ശിലാദേവാലയാ സർവേ പലായേന ന സംശയഃ. 198. ജ്ഞാനാഗ്നിനാഥഹേയുസ്തേ ജാതികാരസ്തരാടവീം സ്വരീതി കലഹോനസ്യ ജനൈക്യശ്ച ഭവേൽ ഭുവി.
മിക്കവർ ജ്ഞാനിവേഷത്തെ കെട്ടിയിരിക്കുന്നവരാകുന്നു. അവർ കർമ്മികളാണ്, സംശയമില്ല. അവർ യഥാർത്ഥത്തിൽ ജ്ഞാനികളാകുന്നുവെങ്കിൽ ഈ ഭാരതഭൂമി ജ്ഞാനഭൂമിയായി ഭവിക്കും. ശുഭാശുഭങ്ങൾ ആയിരിക്കുന്ന ജ്ഞാനയോഗശാലകൾ, ശുഭങ്ങളായിരിക്കുന്ന ജ്ഞാനയോഗശാലകൾ ഭാരതത്തിൽ നിറയും. ശിലാദേവാലയങ്ങൾ പലായനം ചെയ്യും. അമ്പലങ്ങളെല്ലാം ഓടിപ്പോകും, സംശയമില്ല. ജാതികളാകുന്ന കാഞ്ഞിരക്കാട്ടിനെ, വിഷവൃക്ഷത്തെ ജ്ഞാനാഗ്നി കൊണ്ട് ചുട്ടുകളയും. ശാക്കളെപ്പോലെ കലഹിക്കയില്ല, ഐകമത്യവും ഉണ്ടാവും. ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട് യഥാർത്ഥ ജ്ഞാനികളില്ല, വേഷക്കാർ എന്ന് അഭിപ്രായം. 199. യോഗാഭ്യാസിന ഏവ സ്യുര്യോഗിന സന്ധി ചേദിഹ യാഗവിഗ്രഹപൂജാദിത്യാദേ യോ ദൂരതോ ജനാഃ. 200. അധകൃതാശ്ച വിപ്രാണാം വേഷം ധൃത്വാ ദിനേ ദിനേ വിപ്രാചാരപരാസ്നാന പൂജ ഹോമാദികർമ്മഭി. 201. ഭാരതേ കർമ്മണ സർവേ ന യോഗീ കോപി വിദ്യതേ ഇതി പ്രകാശയേയു കിം യോഗിന സന്ധി ചേദിഹ. 202. വിപ്രാണാമപി ധർമ്മേ ഭേദദുഃഖകരേ സതി അധകൃതാനാം കിം തേനേത്യേതൈർഹന്തെന്ന ചിന്ത്യത്തെ. ഈ ഭാരതത്തിൽ യോഗികളുണ്ടെങ്കിൽ ജനങ്ങൾ യോഗാഭ്യാസികളായി ഭവിക്കും, യാഗവിഗ്രഹ പൂജാതി കർമ്മത്തെ ത്യജിക്കും. ഇവിടെ യോഗികളുണ്ടെങ്കിൽ അധകൃത വർഗ്ഗക്കാർ ബ്രാഹ്മണവേഷം കെട്ടി ബ്രാഹ്മണകർമ്മങ്ങളിൽ ആസക്തന്മാരായി ദിവസം പ്രതി പ്രാതസ്നാനം, വിഗ്രഹപൂജ, ഹോമം മുതലായ കർമ്മങ്ങൾ ഹേതുവായിട്ട് ഇന്ത്യയിലുള്ളവരെല്ലാം കർമ്മികളാകുന്നു. യോഗികളായിട്ട് ഒരുവനുമില്ല എന്ന് സ്പഷ്ടം ആക്കുകയില്ല. എന്നാൽ ഭാരതം മുഴുവനും ബ്രാഹ്മണർ കാണിക്കുന്ന ആചാരകർമ്മങ്ങളിൽ ഭ്രമിച്ച് അപ്രകാരം ആചരിക്കുന്നത് കൊണ്ട് യഥാർത്ഥ ജ്ഞാനയോഗികൾ ഭാരതത്തിലില്ലെന്ന് അസ്മാദൃക്കുകൾ തീരുമാനിക്കുന്നത് അസാധുവല്ല എന്ന് അറിയുക. ബ്രാഹ്മണർക്കും അവരുടെ ധർമ്മം ഭേദദൃഷ്ടിയെയും ദുഃഖത്തെയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അധകൃത വർഗ്ഗക്കാർക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് ഇവർ ആലോചിക്കുന്നില്ല. ഭേദദൃഷ്ടിയും ദുഃഖവും തന്നെ ഇവർക്ക് ഫലം.